ഇരട്ടകളുടെ മഹാസംഗമം കൊണ്ട് അവിസ്മരണീയവും വ്യത്യസ്തവുമായി ശ്രദ്ധ നേടിയിരിക്കുകയാണ് pala രൂപതയിലെ തീർത്ഥാടന കേന്ദ്രമായ കോതനെല്ലൂർ ഫൊറോന പള്ളിയിൽ നടന്ന ഇരട്ട പുണ്യാളന്മാരായ വിശുദ്ധ ഗർവാസീസിന്റെയും വിശുദ്ധ പ്രോത്താസീസിന്റെയും തിരുനാൾ. കന്തീശങ്ങളുടെ തിരുനാളിനോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തുന്ന ഇരട്ടകളുടെ മഹാസംഗമ ദിനത്തിൽ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഇരട്ട സഹോദരങ്ങളാണ് അണിചേർന്നത്. ഇരട്ട വൈദികർ ചേർന്നർപ്പിച്ച സമൂഹ ദിവ്യബലിയിൽ ഇരട്ടകളായ എണ്ണൂറോളം പേർ പങ്കെടുത്തതും ശ്രദ്ധേയമായി. തുടർന്ന് ഭക്തിനിർഭരമായ കന്തീശങ്ങളുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിന് ശേഷം ഇരട്ടകളുടെ സമർപ്പണ ശുശ്രൂഷയും നടന്നു. ആറുമാസം പ്രായമുള്ള കുട്ടികൾ മുതൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള മുതിർന്നവർ വരെ സംഗമത്തിന്റെ ഭാഗമായി. ലോകത്തിൽ തന്നെ നടത്തപ്പെടുന്ന ഏറ്റവും വലിയ ഇരട്ടകളുടെ കൂടിവരവായാണ് ഈ മഹാസംഗമം വിലയിരുത്തപ്പെടുന്നത്. ഇരട്ട വിശുദ്ധരുടെ തിരുനാൾ ദിനത്തിൽ ഇരട്ടകളുടെ സംഗമത്തിന് കോതനെല്ലൂർ ഇടവക വേദിയാകുന്ന പതിവ് രണ്ടായിരത്തി ഏഴിലാണ് ആരംഭിച്ചതെന്നും അന്ന് മുപ്പത്തിയഞ്ച് ജോഡി ഇരട്ടകൾ മാത്രം സന്നിഹിതരായിരുന്ന സംഗമം ഈ വർഷം അറുന്നൂറ്റി അൻപത് ഇരട്ട ജോഡികളുടെ മഹാസംഗമമായി വളർന്നിരിക്കുകയാണെന്നും ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ shekinah ന്യൂസിനോട് പറഞ്ഞു.
ഇരട്ട വിശുദ്ധരായ വിശുദ്ധ ഗിർവാസിസിന്റെയും പ്രോത്താസിസിൻ്റെയും നാമധേയത്തിലുള്ള കോതനെല്ലൂർ ഫൊറോന പള്ളിയിലെ ആണ്ടുതോറും ഇടവക മധ്യസ്ഥരുടെ തിരുനാൾ ദിവസം ഇരട്ടകളുടെ ഒരു മഹാസംഗമം നടത്തുന്ന പതിവ് രണ്ടായിരത്തി ഏഴ് മുതൽ ആരംഭിച്ചതാണ്. മുപ്പത്തിയഞ്ച് ജോഡി ഇരട്ടകൾ മാത്രം പങ്കെടുത്തിരുന്ന ആ സംഗമം ഇന്ന് വളർന്നു വലുതായി ഈ വർഷം അറുന്നൂറ്റി അൻപത് ഇരട്ടകൾ പങ്കെടുക്കുന്ന ഒരു മഹാസംഗമമായി മാറി. കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കൊച്ചുകുട്ടികൾ മുതൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഇരട്ടകൾ ഈ വർഷത്തെ സംഗമത്തിൽ പങ്കെടുത്തു. കേരളത്തിൽ നിന്നില്ല, ലോകത്തിൽ മറ്റൊരിടത്തുമില്ലാത്ത ഒരു ഇരട്ടകളുടെ സംഗമം നടക്കുന്ന കോതനെല്ലൂർ പള്ളിയിൽ തന്നെ ഈ ഇടവക്കാരായി അറുപത്തിയാറ് ജോഡികൾ ഇരട്ടകൾ ഉണ്ട് എന്നുള്ളതും പ്രത്യേകമായി ശ്രദ്ധയർഹിക്കുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ ഇരട്ടകളുടെ പേരിൽ പ്രസിദ്ധമായിരിക്കുന്ന പള്ളിയിലേക്ക് കുഞ്ഞുങ്ങൾ ഇല്ലാത്ത ദമ്പതികൾ വന്ന് പ്രാർത്ഥിക്കുന്നതും ഇരട്ട കുഞ്ഞുങ്ങൾ പലപ്പോഴും ലഭിക്കുന്നതുമായ അനുഭവങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
തങ്ങൾക്കായി പ്രത്യേക മധ്യസ്ഥ വിശുദ്ധരുള്ളത് ഏറെ സന്തോഷപ്രദമാണെന്നും ഇപ്രകാരമൊരു സംഗമവേദി ഏറെ കാത്തിരിപ്പിനൊടുവിൽ കൈവന്ന അവസരമാണെന്നും സംഗമത്തിൽ പങ്കെടുത്തവർ shekinah ന്യൂസിനോട് പങ്കുവച്ചു. വൈദികരും സന്യസ്തരും കുഞ്ഞുങ്ങളും വൃദ്ധരും ഇരട്ട സഹോദരന്മാരെ വിവാഹം ചെയ്ത ഇരട്ട സഹോദരിമാരും അടക്കം തങ്ങളുടെ മധ്യസ്ഥ വിശുദ്ധരായ ഇരട്ട വിശുദ്ധരുടെ തിരുനാളിൽ കർത്തൃസന്നിധിയിൽ ഒന്നിച്ചപ്പോൾ അത് കേരള സഭയ്ക്ക് അനുഗ്രഹത്തിന്റെ അവിസ്മരണീയ നിമിഷങ്ങളായി മാറുകയായിരുന്നു. Shekinah news, Kottayam.